ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുഴുവനായി കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. ഫുൾ ടൈം ഫോണിൽ പരീക്ഷകളിൽ തോൽവി, മകനെ അച്ഛൻ തലക്കടിച്ചു കൊന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം പതിനേഴാം തീയതി മനോരമ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. ഫുൾ ടൈം ഫോണിൽ അടിമയായി ക്ലാസ്സിൽ പോകാത്ത മകനെ അച്ഛൻ തലക്കടിച്ചു കൊന്നു. ഒമ്പതാം ക്ലാസ്സുകാരനായ തേജസിനെയാണ് പിതാവ് രവികുമാർ തലക്കടിച്ചു കൊലപ്പെടുത്തിയത്. ഇതിൻ്റെ മുന്നേ നമ്മൾ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാലും ഇപ്പോൾ കുട്ടികളെ ആത്മഹത്യ ചെയ്താലും ശരി, രക്ഷിതാക്കൾ കുട്ടികളെ കൊന്നാലും ശരി, എന്ത് തന്നെ ആയാലും ഈ മക്കൾ രക്ഷിതാക്കൾക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ രക്ഷിതാക്കളെ താഴ്ത്താനോ അതല്ലെങ്കിൽ മക്കളെ ഉയർത്തി കാട്ടാനോ അല്ല ഈ വീഡിയോ ഇടുന്നത്. തീരെ അറിയാത്ത ഒരുപാട് രക്ഷിതാക്കളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് സഹകരിക്കണം. നമ്മൾ രക്ഷിതാക്കളാകുമ്പോൾ, രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് സന്താന പരിപാലനം എന്താണെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപാട് കോഴ്സുകൾ ഇന്ന് അവൈലബിൾ ആണ്. ചെറിയ തുകക്ക് ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സന്താന പരിപാലനം ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയൊക്കെ കുട്ടികളോട് പെരുമാറണം, കുട്ടികളെ എങ്ങനെ വളർത്തണം, ഇന്നത്തെ കാലത്ത് ഏതൊക്കെ രീതിയിൽ അവരോട് പെരുമാറണം എന്നുള്ളത് ദയവ് ചെയ്തിട്ട് നമ്മൾ രക്ഷിതാക്കളാണെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കണം.
ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ പ്രായത്തിനനുസരിച്ച് എന്തൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം, അതുപോലെ തന്നെ അവരുടെ പ്രായത്തിൻ്റെ പക്വതക്കനുസരിച്ച് എന്തൊക്കെ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്, അതുപോലെ നമ്മൾക്ക് നമ്മളുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുക. അതുപോലെ തന്നെ ഓരോരുത്തരെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അവർക്ക് വരുന്ന ശാരീരിക മാറ്റങ്ങൾ അതനുസരിച്ചിട്ടുള്ള നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഒരുപാട് അറിവുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അതവർക്ക് പകർന്നു കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് ഉണ്ടാകുന്ന ഇറിറ്റേഷന്,
അതുപോലെ ആവശ്യ സമയത്ത് നൽകേണ്ട പ്രോത്സാഹനങ്ങൾ,
അതുപോലെ ടെൻഷന്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുകയും ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെയാണ് അവരോട് പെരുമാറേണ്ടത് എന്നുള്ളത്
സാഹചര്യത്തിനനുസരിച്ച് ചെയ്യുകയും വേണം.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ ഇങ്ങനെ മാനസികമായ പ്രയാസങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്കിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴത്തേനും ചൂടാവുന്നവരോ അതല്ലെങ്കിൽ പറഞ്ഞു കേൾക്കാത്തവരോ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊന്നിന് അഡിക്റ്റ് ആയവരാണ് എന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് പോലത്തെ മാനസിക പ്രശ്നങ്ങൾക്ക് പിരിമുറുക്കങ്ങൾക്കൊക്കെ കൗൺസിലിംഗ് പോലത്തെ ചികിത്സ ഇന്നത്തെ കാലത്ത് അവൈലബിളാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു ഇങ്ങനെയുള്ള അഡിക്റ്റ് ആവുന്നതോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം.
അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് സ്കിൽ ബേസ്ഡ് ആണ് ജോലികൾ കൂടുതലും. അവരുടെ അവർക്കുള്ള കഴിവുകളിലാണ് അവർക്കുള്ള സാധ്യതകൾ കിടക്കുന്നത്.
അവർ നേരാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് അവരെ നമ്മൾ അടിക്കുന്നത് അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതിന് നേരെ വിപരീത ഫലമാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടുവരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം ദയവ് ചെയ്തിട്ട് നമ്മുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം.
അപ്പോൾ അവർ മൊബൈലാവട്ടെ, ടാബാവട്ടെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആവട്ടെ, ഇത് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അത് അവർക്ക് എങ്ങനെ കൂടുതൽ അവരുടെ ജീവിതത്തിലേക്ക് ഉപകാരമാക്കി മാറ്റാം എന്നുള്ളത് നമ്മൾ പഠിച്ച് അതിലേക്ക് അവരെ കൈപിടിക്കുമ്പോഴാണ്
അവരെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരും.
ഒരു ഒറ്റയടിക്ക് ഇത് ഇല്ലാതെയാക്കാം എന്നുള്ള ഒരു വ്യാമോഹം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. അപ്പോൾ രക്ഷിതാക്കളാകുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാളേക്കുള്ള ഒരു മുതൽക്കൂട്ടാണല്ലോ മക്കൾ എന്നുള്ളത്. അത് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ അവർ നഷ്ടപ്പെടുന്നത് നമ്മൾ കാണേണ്ടി വരും എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം എന്ന് ഉണർത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.